ഒടുവിൽ പുളിന്താനം പള്ളിക്കേസിൽ ഹൈക്കോടതി പോലീസിനെതിരെ കോടതി അലക്ഷ്യ നടപടി ആരംഭിച്ചു. ഇതിന്റെയൊക്കെ വല്ല കാര്യവുമുണ്ടായിരുന്നോ? ഇതിൽ ബലിയാടായതാരാ? പാവം പോലീസ് ഉദ്യോഗസ്ഥരും. സുപ്രീം കോടതി വിധി നടപ്പാക്കുവാൻ ഹൈക്കോടതിയിൽ നിന്നുള്ള പോലീസ് സംരക്ഷണ ഉത്തരവ് നടപ്പാക്കാത്തതിനെതിരെ പള്ളി വികാരി ചെനയപ്പിള്ളിയിൽ ഐസക് കോർ എപ്പിസ്കോപ്പയും സഹവികാരി ഫാദർ ഫിലിപ്പ് അരിമ്പാഞ്ചിറയിലും ചേർന്ന് നൽകിയ കോടതി അലക്ഷ്യ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്. കേസ് നിലനിൽക്കുമെന്ന് കോടതി കണ്ടെത്തി. തുടർ നടപടി സ്വീകരിക്കുന്നതിനായി ഫെബ്രുവരി എട്ടിലേക്ക് കേസ് മാറ്റിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അനുസരിച്ചുള്ള വികാരിമാർ, ഇടവക മെത്രാപ്പൊലിത്ത, മലങ്കര മെത്രാപ്പൊലിത്ത തുടങ്ങിയവർക്ക് പള്ളിയിൽ പ്രവേശിക്കുവാനും ആരാധന അർപ്പിക്കുവാനുമുള്ള പോലീസ് സംരക്ഷണം ഒരുക്കണമെന്ന് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിധി പ്രസ്താവിക്കുകയും മേൽവിധി രണ്ടു മാസത്തിനുള്ളിൽ നടപ്പാക്കണമെന്ന് പോത്താനിക്കാട് എസ് എച്ച് ഒക്ക് ഉത്തരവ് കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ വിധി നടപ്പാക്കാത്തതിന് എതിരെയാണ് കോടതി അലക്ഷ്യ ഹർജി വന്നതും പരിഗണിച്ചതും. കോടതി അലക്ഷ്യ ഹർജി പലതവണ കോടതി പരിഗണിക്കുകയും പല നിർദ്ദേശങ്ങൾ കോടതി കൊടുക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെ വിധി നടപ്പാക്കാത്ത സാഹചര്യത്തിൽ പോത്താനിക്കാട് എസ് എച്ച് ഒ ഷിബിൻ, യാക്കോബായ വിഭാഗം വൈദികനായ കെ കെ മാത്യൂസ്, മറ്റു പ്രതികളായ നോബിസ് കറിയ, എൽദോസ് വർഗീസ്, ബേസിൽ മാത്യു, ബാബു ജോൺ എന്നിവർക്കെതിരെയാണ് കോടതി നടപടി വരുന്നത്. കോടതി ഉത്തരവ് പാലിക്കുന്നതിന് ശ്രമം നടത്തി വരികയാണെന്ന് സർക്കാരിനു വേണ്ടി അഡീഷണൽ അഡ്വക്കേറ്റ് കോടതിയിൽ വാദിച്ചെങ്കിലും കോടതി ഉത്തരവ് പാലിക്കാത്തത് വഴി കോടതി അലക്ഷ്യം പ്രതികൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് കോടതി കണ്ടെത്തി. ഈ പള്ളിയുടെ കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നുവെന്ന് മറ്റു പ്രതികൾ കോടതിയിൽ പറഞ്ഞുവെങ്കിലും അതിന്മേൽ ഇടക്കാല ഉത്തരവുകളൊന്നും സുപ്രീം കോടതി പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ നിലവിലെ ഉത്തരവ് പാലിക്കാൻ പ്രതികൾ ബാധ്യസ്ഥരാണെന്നും ആയതിനാൽ പ്രതികൾ എല്ലാവരും ഇപ്പോഴും കോടതി അലക്ഷ്യം തുടരുന്നതിനാൽ നടപടിയുമായി മുന്നോട്ട് പോകുന്നതിന് കോടതി ഉത്തരവായി. ജനുവരി പത്തിന് കോടതി ഉത്തരവ് പാലിക്കാൻ തടസ്സം നിന്ന മുപ്പതോളം യാക്കോബായ വിശ്വാസികൾക്കും കണ്ടാൽ തിരിച്ചറിയാവുന്ന മറ്റ് നാനൂറ് പേർക്കുമെതിരെ പോത്താനിക്കാട് എസ് എച്ച് ഒ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസുകാരെ അവരുടെ ഡ്യൂട്ടി നിർവഹിക്കാൻ ഉന്നതർ സമ്മതിക്കാത്തതിന് ബലിയാടാകുന്നത് താഴെയുള്ള പോലീസുകാരാണ്. ഓടക്കാലിയും മെഴുവന്നൂരുമെല്ലാം ഇതേ രീതിയിൽ കോടതി അലക്ഷ്യം വഴാൻ കിടക്കുന്നതേ ഉള്ളൂ. പോലീസുകാർ ജാഗ്രത.
കൂടുതൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.